ഗൈസ്, flipkart ഇലിപ്പം ഇന്ന് 16-ാം തീയതി മുതൽ റിപ്പബ്ലിക് ഡേൻ്റെ sale തുടങ്ങുകയാണ്. ഫ്രീഡം sale 12 മണി മുതൽ തുടങ്ങും. ഞാൻ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പറയാനല്ല വന്നത്. അതിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ആപ്പ് വഴി തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി ചെയ്യുമ്പോൾ പ്രൈസിന് നല്ല ഡിഫറൻസ് ഉണ്ട്. വെബ്സൈറ്റിൽ പ്രൈസ് കൂടുതലാണ് ആപ്പിൽ കമ്പയർ ചെയ്യുമ്പോൾ. അതെന്താണെന്ന് എനിക്കറിയില്ല, ബട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ആരും വെബ്സൈറ്റിൽ ക്രോമിലോ ബ്രൗസറിലോ അല്ലെങ്കിൽ സിസ്റ്റത്തിലോ ലാപ്പിലോ അതിലൊന്നും നിങ്ങൾ ഓർഡർ ചെയ്യാണ്ടിരിക്കുക. മാക്സിമം ഫോണിൽ തന്നെ ചെയ്യുക. എന്താ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നിങ്ങളും നോക്കുക, ഇത് ശരിയല്ലേ നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് നോക്കിയപ്പോൾ കണ്ടത് ഈ ഒരു പ്രൊഡക്റ്റിന് 2200 രൂപയാണ്. വെബ്സൈറ്റിൽ സെയിം പ്രൊഡക്റ്റിന് ആപ്പിൽ കണ്ട 1836 ഉള്ളത്, സെയിം പ്രൊഡക്റ്റിനാണേ. അപ്പോൾ നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതിൽ ട്രാപ്പിൽ പെടാണ്ടിരിക്കുക. എല്ലാവരും ഫോൺ ലാപ്പിൽ തന്നെ പ്രൈസ് കുറവ് ഏതിലാണോ അതിൽ തന്നെ മാക്സിമം ഓർഡർ ചെയ്യുക സംഭവങ്ങൾ. പിന്നെ ഈ ഓഫർ കാര്യങ്ങളൊക്കെ ഓൾറെഡി അപ്ലൈ ചെയ്താൽ കിട്ടും. പക്ഷേ ഞാൻ പറഞ്ഞത് ഈ ഒരു പ്രൈസ്, ഇവിടെയുള്ള പ്രൈസ് ആപ്പിലാണ് കുറവ്, വെബ്സൈറ്റിൽ കൂടുതലാണ്.